മായാനദി എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം നേടിയ നടിയാണ് ഐശ്വര്യ. തിരുവനന്തപുരം ആണ് സ്വദേശം. ഹോളി ഏഞ്ചൽ ISC സ്കൂളിൽ പഠനശേഷം എറണാകുളത്തെ ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ നിന്നും MBBS ബിരുദം നേടി. ബിരുദ പഠനകാലത്ത് തന്നെ മോഡലിംഗും തുടങ്ങിയിരുന്നു. പിന്നീട് കൊച്ചിയിൽ താമസം തുടങ്ങി. ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആദ്യ സിനിമയിലേക്ക് അവസരം ലഭിക്കുന്നത്. അതിനു മുമ്പ് പ്രേമം എന്ന ചലച്ചിത്രത്തിൽ മേരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുവാൻ അവസരം ലഭിച്ചിരുന്നുവെങ്കിലും പഠനത്തിരക്കുകൾ കാരണം അഭിനയിക്കുവാൻ കഴിഞ്ഞില്ല. 2014 മുതൽ മോഡലിംഗ് രംഗത്ത് പ്രവർത്തിച്ചുവരുന്ന ഐശ്വര്യ ലക്ഷ്മി flower world, start studio, Vanitha, FWD life എന്നീ മാസികകളുടെ കവർ പേജുകളിലും ഇടം നേടിയിരുന്നു. താരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയൊരു പോസ്റ്റാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. താരം പ്രണയം വെളിപ്പെടുത്തിയതാണോ എന്നാണ് താരത്തിന്റെ പോസ്റ്റ് കണ്ട് ആരാധകരുടെ ചോദ്യം. കൈതിയിലൂടെ ശ്രദ്ധ നേടിയ അർജുൻ ദാസിനെ കെട്ടിപ്പിടിച്ചുള്ള ഫോട്ടോ ആണ് താരം ഒടുവിലായി പങ്കുവച്ചത്. അതിന് ലവ് സിമ്പലും കൊടുത്തതോടെ ആരാധകർക്ക് ആകാംക്ഷയായി. എന്നാൽ ഇരുവരും പ്രണയത്തിലാണോ എന്നൊന്നും താരം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല.